എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീകളിൽ പുരുഷന്മാരെ അഡിക്റ്റഡാക്കി മാറ്റിക്കളയുന്ന ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും ഈ സ്ത്രീകളുടെ സൗന്ദര്യം കൊണ്ടാണ് ആണുങ്ങളിങ്ങനെ അഡിക്റ്റഡ് ആവുന്നതെന്ന്. അതൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണെങ്കിലും ഞാൻ അതേക്കുറിച്ചല്ല പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കാത്ത മറ്റ് ചില ഘടകങ്ങളുണ്ട്. അപ്പോൾ ഞാനിത് പറയുന്നത് എന്തിനാ വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പെൺകുട്ടിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൽ പോലും പലപ്പോഴും പുരുഷന്മാരങ്ങ് അഡിക്റ്റായി പോകാറുണ്ട്. അപ്പോൾ ഒരു അഡിക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ വളരെയധികം എളു എളുപ്പമാണ്. പക്ഷേ ആ ഒരു അഡിക്ഷനിൽ നിന്ന് പിന്നെ രക്ഷപ്പെടാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ പല പുരുഷന്മാരും ഇങ്ങനെ അവരറിയാതെ തന്നെ അങ്ങനെ ഒരു റിലേഷനൊന്നും അവർ ആഗ്രഹിച്ചിട്ടില്ല എങ്കിൽ പോലും ഈ പറഞ്ഞ പെൺകുട്ടികളോട് അവർ അഡിക്റ്റായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ കുറേയും കൂടി ആ ഒരു കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങനെ അനാവശ്യമായിട്ടുള്ള അഡിക്ഷനുകളിൽ പോയി വീഴാതിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പെൺകുട്ടികളിൽ പുരുഷന്മാരെ അഡിക്റ്റഡ് ആക്കുന്ന ഏഴ് കാര്യങ്ങളെക്കുറിച്ച് പറയാമെന്ന് വെച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള പത്തിലധികം സൗന്ദര്യ ഗുണങ്ങളുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി വേണമെങ്കിലും വേഗത്തിൽ തന്നെ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. ഒന്നാമതായിട്ട് പുരുഷന്മാരെ അഡിക്റ്റഡ് ആക്കുന്ന ഒരു കാര്യം സൗണ്ടാണ്, അല്ലെങ്കിൽ വോയിസാണ്. പെൺകുട്ടികളുടെ വോയിസ് വളരെയധികം പവർഫുള്ളാണ്. പ്രത്യേകിച്ച് പുരുഷന്മാർ അവരെ വിളിക്കുമ്പോൾ അവരുടെ ആ ഒരു വോയിസിൻ്റെ മോഡുലേഷൻ, വോയിസിൻ്റെ ടോണ്, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി, അതൊക്കെ പുരുഷനെ വല്ലാത്ത രീതിയിൽ ആകർഷിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് നമ്മൾ തുടർച്ചയായിട്ട് ആ രീതിയിൽ അവരുടെ വോയിസ് നമ്മൾ ഒരു നാലോ അഞ്ചോ ദിവസമൊക്കെ കേട്ട് കഴിയുമ്പോൾ തന്നെ പല പുരുഷന്മാരും അതിൽ അഡിക്റ്റഡായി പോകാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഒരു പെൺകുട്ടി ഫ്രണ്ടാണ്, അവളെ ഇങ്ങനെ കുറച്ച് ദിവസം വിളിച്ചു കഴിയുമ്പോൾ തന്നെ അവരറിയാതെ തന്നെ അഡിക്റ്റായി പോകും. അതിപ്പോൾ ഒരു പക്ഷേ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും ആ വോയിസ് കേട്ടിട്ട് മാത്രം അഡിക്റ്റഡ് ആവുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ഓൺലൈനിലൊക്കെയുള്ള ഫ്രണ്ട്ഷിപ്പില്ലേ, അപ്പോൾ അതിൽ പലപ്പോഴും പെൺകുട്ടികളുടെ പ്രൊഫൈൽ പിക്ചർ പോലും ഉണ്ടാവത്തില്ല. അപ്പോൾ ചിലപ്പോൾ സൗണ്ട് മാത്രമായിരിക്കാം കേൾക്കുന്നത്. പക്ഷേ ഈ സൗണ്ട് മാത്രം വെച്ചിട്ട് പോലും പുരുഷന്മാർ വല്ലാണ്ടങ്ങ് അഡിക്റ്റഡായി പോവാറുണ്ട്. പിന്നെ അതിന്ന് മോചനമില്ലാത്ത രീതിയിൽ വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി തുടങ്ങിയതായിരിക്കും. പക്ഷേ ആ പെൺകുട്ടിക്ക് ചിലപ്പോൾ ആ രീതിയിൽ താല്പര്യം ഉണ്ടാവത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു സൗണ്ട് കേട്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു സൗണ്ടിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് അവർക്ക് അത് വല്ലാതെ ഇഷ്ടപ്പെടുകയും അതിൽ അഡിക്റ്റഡായി മാറുകയും ചെയ്യാറുണ്ട്. പിന്നെ ഓരോ പുരുഷന്മാരുടെ ഇഷ്ടങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ചിലവർക്കിങ്ങനെ പെൺകുട്ടികൾ കുറച്ചൊക്കെ കൊഞ്ചി പറയുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും, കുറച്ച് കൊഞ്ചലൊക്കെയുള്ളൊരു വോയിസ്. അതിൽ ചിലർക്ക് വളരെ സ്വീറ്റ് വോയിസ് ആയിട്ടായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ആ പറയുന്ന വളരെ കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് പറയുന്ന രീതി, അപ്പോൾ അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളിലൊക്കെ അവർ പെട്ടെന്ന് അഡിക്റ്റഡായി പോകുന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പെൺകുട്ടികൾ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന പെറ്റ് നെയിംസ് പോലും അല്ലെങ്കിൽ ഓമനപ്പേര് പോലും ഒരു പുരുഷനെ ഒരു അഡിക്ഷനിലേക്ക് നയിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ചിലർ വിളിക്കാറുണ്ട് അച്ചായ, അല്ലെങ്കിൽ ഇച്ചായ, അതും അല്ലെങ്കിൽ ബേബി, അതും അല്ലെങ്കിൽ ഓ സ്വീറ്റി, ഹണി, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും എന്താണ് അവരുടെ ലാംഗ്വേജ്, ആ രീതിയിൽ അവർ പല രീതിയിലുള്ള പേര് കണ്ടുപിടിക്കും. ചിലർ പൊന്നെ, അല്ലെങ്കിൽ ചേട്ട, അല്ലെങ്കിൽ ഏട്ട, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ വിളി കേട്ട് കഴിയുമ്പോൾ അത് കുറച്ച് ദിവസം ഇങ്ങനെ ആവർത്തിച്ച് കേട്ട് കഴിയുമ്പോൾ പിന്നെ പുരുഷന്മാർക്ക് ആ ഒരു വിളി കേൾക്കാതെ ജീവിക്കാൻ പറ്റാത്ത രീതിയിലൊരു അഡിക്ഷൻ ഉണ്ടായി വരാനിടയുണ്ടെന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് പെൺകുട്ടികളുടെ പുഞ്ചിരി, അതുമല്ലെങ്കിൽ അവരുടെ ക്യൂട്ട്നെസ് വാരി വിതറുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, അവരുടെ ചില ക്യൂട്ടായിട്ടുള്ള മാനേഴ്സ്, അതുപോലെ തന്നെ അവരുടെ ചില മനോഹരമായിട്ടുള്ള എക്സ്പ്രഷൻസ്. അപ്പോൾ ഇതിലൊക്കെ പുരുഷന്മാർ പെട്ടെന്ന് തന്നെ അഡിക്റ്റഡായി പോകാറുണ്ട്. ചിലരൊക്കെ പ്രത്യേക ചില മാനറിസംസ് എപ്പോഴും കാണിക്കാറുണ്ട്, ചില പ്രത്യേക ബോഡി ലാംഗ്വേജസ് പുറത്തെടുക്കാറുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ക്യൂട്ടായിട്ടുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒക്കെ പെൺകുട്ടികൾ സ്ത്രീകളൊക്കെ പുറത്തെടുക്കാറുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികൾ സ്ത്രൈണഭാവങ്ങൾ പുറത്തെടുക്കുമ്പോഴും പുരുഷന്മാർക്ക് വല്ലാത്ത അഡിക്ഷൻ തോന്നാറുണ്ട്. ഉദാഹരണത്തിന് പെൺകുട്ടികളുടെ സ്വതസിദ്ധമായിട്ടുള്ള ആ ഒരു ലജ്ജയും അപ്പോൾ ആ ഒരു രീതിയിലുള്ള നാണം കലർന്ന നോട്ടും, അല്ലെ അതുപോലെ ചില ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഇതൊക്കെ ഇവരെ ഒരുപാട് അഡിക്റ്റഡ് ആക്കുന്ന, കാരണം പുരുഷന്മാർ മാസ്കുലിൻ എനർജിയാണല്ലോ. അപ്പോൾ ആ ഒരു മാസ്കുലിൻ എനർജിക്ക് ഈ ഒരു ഫെമിനിൻ നേച്ചർ ശരിക്കും പുറത്തു വരുന്നത് കാണുമ്പോൾ, അത് റിവീൽഡായി കാണുമ്പോൾ ശരിക്കും ഒരു അഡിക്ഷൻ തോന്നാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പുരുഷന്മാർ പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ ഫ്രണ്ടൊക്കെ ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെങ്കിൽ അധികം ആ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് നോക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കാനോ ഒന്നും പോവരുത്. വൈകാതെ നിങ്ങൾക്ക് അത് വല്ലാത്ത അട്രാക്റ്റീവായി തോന്നുകയും നിങ്ങൾക്ക് ആ കുട്ടിയോട് ഇഷ്ടം തോന്നാനോ അല്ലെങ്കിൽ നിങ്ങൾ അവരിൽ അഡിക്റ്റഡ് ആവാനും ഒക്കെ ഇടയുണ്ടെന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് ഫ്ലിർട്ടിങ് ആൻഡ് റൊമാൻറ്റിക് അപ്രോച്ചാണ്. ഇപ്പോൾ സംസാരിക്കുമ്പോൾ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ഇങ്ങനെ റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കാൻ തുടങ്ങിയാൽ, അതുപോലെ തന്നെ ഫ്ലിർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിക്കാൻ തുടങ്ങിയാൽ അത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ ഇറസിസ്റ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ പുരുഷനത് അധികം താങ്ങത്തില്ല. അത് എല്ലാ ദിവസവും ആ രീതിയിലൊക്കെ ഒരു നിരന്തരമായിട്ട് നാലോ അഞ്ചോ ദിവസമൊക്കെ കേട്ടാൽ തന്നെ പുരുഷന്മാർ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അഡിക്റ്റഡ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു റിലേഷൻഷിപ്പിനൊന്നും ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ആ രീതിയിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് പെൺകുട്ടികളൊക്കെ ഫ്ലിർട്ട് ചെയ്താലും ആ രീതിയിൽ നിങ്ങൾ അത് കേൾക്കാനോ അല്ലെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കാനോ പോകരുത്. കാരണം അതൊരു നാലഞ്ച് ദിവസം കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ആ ഒരു റിലേഷന് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങളതിന് അടിമയായി പോകുന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് ടീസിങ് ആൻഡ് പ്ലേഫുൾനെസ് ആണ്. ചില പെൺകുട്ടികൾ വളരെയധികം കുസൃതികളാണ്, കുസൃതി കുടുക്കുകളാണ്. പക്ഷേ ഈ പെൺകുട്ടികളുടെ ഈ കുസൃതി പോലും വളരെയധികം അട്രാക്റ്റീവായിട്ട് പുരുഷന്മാർക്ക് തോന്നുന്നുള്ളതാണ്. അവരൊരുപാട് കുസൃതി കാണിക്കുന്നു, ഒരുപാട് ഇങ്ങനെ പ്ലേഫുള്ളായിട്ടുള്ള രീതി പെരുമാറുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ കളിയാക്കുന്നു. ഇപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ ടീസ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അപ്പോൾ പെൺകുട്ടികളിങ്ങനെ ഭയങ്കരമായിട്ടൊക്കെ ടീസ് ചെയ്യും. അപ്പോൾ അതൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ പുരുഷന്മാർക്കതൊക്കെ അട്രാക്ഷനിലേക്കുള്ള ചില വഴികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് കുറച്ച് ദിവസം ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ പിന്നെ അത് കേൾക്കാതെ പറ്റത്തില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു കുട്ടിക്കളികൾ, കുസൃതികൾ ഒക്കെ അവരങ്ങ് ആസ്വദിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അതിലും പോലും ഇവർ അഡിക്റ്റഡ് ആയിപ്പോവും. ചിലർ വളരെയധികം വായാടികളായിരിക്കും, ഉരുളയ്ക്കുപ്പേരി പോലെ എല്ലാം ഇങ്ങനെ വളരെ തമാശ രൂപേണ ഇങ്ങനെ മറുപടി കൊടുക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും. അതൊക്കെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനെ അഡിക്റ്റഡ് ആക്കി മാറ്റുന്ന ചില പെരുമാറ്റ രീതികളാണെന്നുള്ളതാണ്. ഇനി ആറാമതായിട്ട് ലവ് ബോംബിങ് ആൻഡ് ഗോസ്റ്റിംഗ് ആണ്. ചില പെൺകുട്ടികളൊക്കെ തുടക്കത്തിൽ പുരുഷന്മാർ കാണിക്കുന്ന അതേ താല്പര്യം റിലേഷൻഷിപ്പിലൊക്കെ കാണിക്കാറുണ്ട്. അതായത് വളരെ ഇഷ്ടമായിരിക്കും, വളരെ സ്നേഹമായിരിക്കും. അപ്പോൾ തുടക്കത്തിൽ ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് പെൺകുട്ടികൾ ചിലപ്പോൾ ഈ പുരുഷൻ സ്നേഹിക്കുന്നതിനെ കഴിഞ്ഞും പത്തിരട്ടി അങ്ങോട്ട് സ്നേഹം കൊടുക്കും. അതായത് സ്നേഹം ഇങ്ങനെ വാരിക്കോരി കൊടുക്കും, വല്ലാത്ത കമ്മ്യൂണിക്കേഷനായിരിക്കും, എപ്പോഴും ഓവർ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും. അത് ഇരുപത്തിനാല് മണിക്കൂർ വേണമെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നാലോ അഞ്ചോ മണിക്കൂറെങ്കിലും ഒരു ദിവസം വിളിക്കും. ആ രീതിയിൽ ഈ പെൺകുട്ടികൾ വളരെ ഉത്സാഹത്തോടെ വിളിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ, ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ദിവസം ഈ പെൺകുട്ടികൾ അങ്ങ് അപ്രത്യക്ഷമാവും. ഗോസ്റ്റിംഗ് എന്ന് പറയും. അതായത് പിന്നെ ഇവരുടെ മെസ്സേജും ഇല്ല, കോളും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഈ പുരുഷന് ടെൻഷനാവാൻ തുടങ്ങും, എന്തുകൊണ്ടാണ്, എൻ്റെ കയ്യിലത്തെ തെറ്റാണോ എന്ന് വിചാരിച്ചിട്ട് പുരുഷന്മാരിങ്ങനെ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും എന്നുള്ളതാണ്. അപ്പോൾ അത് അവരുടെ ഒരു അഡിക്ഷൻ ലെവൽ വർദ്ധിപ്പിക്കും. കാരണം ആദ്യമേ കൊടുത്ത ഈ ലവ് ബോംബിങ്, ഒരുപാട് സ്നേഹം വാരിക്കോരി കൊടുക്കുന്നതിലൂടെ പുരുഷൻ പോലും അറിയാതെ അവളിൽ അഡിക്റ്റഡ് ആയിപ്പോയി. പക്ഷേ ആ അഡിക്ഷനെ പത്തിരട്ടി കൂട്ടുന്ന ഒന്നാണ് ഈ ഗോസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് പെട്ടെന്ന് എന്നിട്ടങ്ങ് ഇട്ടിട്ട് പോകുമ്പോൾ പുരുഷനത് താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്ന ആ ഒരു കളിചിരിയും കുസൃതിയും തമാശയും ആ ഒരു സ്വീറ്റ് വോയിസും ആ ഒരു സംസാരവും കമ്മ്യൂണിക്കേഷനും ഇതൊക്കെ പെട്ടെന്നില്ലാതെ വരുമ്പോഴത്തേക്കും അവനത് സഹിക്കാൻ പറ്റാതെയാവും. അപ്പോൾ അവൻ്റെ അഡിക്ഷൻ ഒരു പത്തിരട്ടി കൂടി കൂടും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു റിലേഷൻഷിപ്പ് തുടങ്ങുമ്പോൾ തന്നെ കയറി അറ്റാച്ച്ഡ് ആവാൻ പാടില്ല. കാരണം അങ്ങനെ അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ തന്നെയായിരിക്കും തകർന്നു പോകുന്നത്. ഈ ഒരു ബന്ധം നിലനിൽക്കും നമുക്ക് ഒരു ഉറപ്പുമില്ല. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഒരു ബന്ധം പൊട്ടാനാണ് ചാൻസ്, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ഒരു ബന്ധം വിജയിക്കാൻ ചാൻസ് ഒന്നുമില്ല. പത്ത് ശതമാനം മാത്രമാണ് ബന്ധങ്ങൾ വിജയിച്ചിട്ടുള്ള ചരിത്രമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൽ നൂറ് ശതമാനം വിജയിക്കും എന്നുള്ള രീതിയിൽ അഡിക്റ്റഡ് ആയാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള അഡിക്ഷൻസ് നമ്മൾ വേഗം തന്നെ ചാടിക്കേറി ഉണ്ടാക്കാതിരിക്കുക. ഇനി ഏഴാമതായിട്ട് പോസിറ്റീവ് കോംപ്ലിമെൻറ്റ്സ് ആണ്. അതായത് പെൺകുട്ടികൾ പുരുഷന്മാരെക്കുറിച്ച് ഇങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കോംപ്ലിമെൻറ്റ്സ് പറയുമ്പോൾ അത് പുരുഷന്മാർക്ക് വളരെയധികം ഇറസിസ്റ്റബിളാണ്. അത് കേൾക്കുമ്പോൾ തന്നെ പുരുഷന്മാർ വീണു പോകും. അത് തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു നാലഞ്ച് ദിവസം കേട്ടാലോ പിന്നെ വല്ലാണ്ട് അങ്ങ് അഡിക്റ്റഡ് ആയി പോകും എന്നുള്ളതാണ്. ചില പെൺകുട്ടികൾ പറയാറുണ്ട്, അയ്യോ ചേട്ടാ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ കുഞ്ചാക്കോ ബോബനെ പോലെയുണ്ട്, അല്ലെങ്കിൽ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ വിനു മോഹനെ പോലെയുണ്ട്, അതുപോലെ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ദുൽഖർ സൽമാനെ പോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോഴത്തേക്കും ആ നമ്മളങ്ങ് ആനന്ദ തന്തുലിതരാകും, പുളകിതരാകും. പിന്നെ നമുക്കിത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പെൺകുട്ടികൾ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ആണുങ്ങളെ കോംപ്ലിമെൻറ്റ് ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ദാ നമ്മൾ നമുക്ക് ആ ഒരു ക്രഷ് തോന്നിയ പെൺകുട്ടിയായിരിക്കാം നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് വല്ലാണ്ടത് സുഖിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പുരുഷന്മാർ കയറി അങ്ങ് അഡിക്റ്റഡ് ആവുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മളെ അഡിക്ഷനിലേക്ക്, അപ്പോൾ ഈ പറഞ്ഞ ഏഴ് കാര്യങ്ങളും പുരുഷന്മാർ പോലും അറിയാതെ പുരുഷന്മാരെ അഡിക്ഷനിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഈ ഒരു സൗന്ദര്യം മാത്രമല്ല പുരുഷനെ അഡിക്ഷനിലേക്ക് നയിക്കുന്നത്. അപ്പോൾ പുരുഷന്മാർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പോൾ അത് അങ്ങനെ അതുകൊണ്ട് തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് മാത്രം എടുക്കുക. അതുകൊണ്ടാണ് ഒരു സേഫ് ഡിസ്റ്റൻസ് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പാലിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ടുള്ള റിലേഷനിൽ നമ്മളിപ്പോൾ ഒരു ഒരു വ്യക്തിയായിട്ട് ശരിക്കും ഒരു സ്നേഹബന്ധത്തിന് ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ നമ്മുടെ ലൈഫ് പാർട്ട്ണറാക്കാൻ ആഗ്രഹിക്കുന്നില്ല, വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ആണ് മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ആ ഒരു ഡിസ്റ്റൻസ് എപ്പോഴും കീപ്പ് ചെയ്യണം. ഉദാഹരണത്തിന് ഒരു പുരുഷന് വളരെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണി രാത്രി കഴിഞ്ഞിട്ടും അവളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു ശീലമായി മാറിക്കഴിഞ്ഞാൽ അപ്പോൾ ആ പുരുഷൻ പോലും അറിയാതെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വേറെ ഒരു രീതിയിലേക്ക് ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആ റിലേഷൻ തന്നെ താളം തെറ്റാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു അഡിക്ഷൻ ഉണ്ടാവാതെ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ഒരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടത് എപ്പോഴും നല്ലതാണ്.
അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ വീഡിയോയിൽ പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.